ആത്മമിത്രം ആത്മമിത്രം യേശുയൻ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന ഈ രാവിലെ സമയം 50-ാം സങ്കീർത്തനം, അതിൽ നിന്ന് ചില വാക്കുകൾ വായിക്കട്ടെ. ഒന്നാം വാക്യം, ദൈവം യഹോവയായ ദൈവം അരുളി ചെയ്തു, സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ അവൻ ഭൂമിയെ വിളിക്കുന്നു. അഞ്ചാം വാക്യം, യാഗം കഴിച്ച് എന്നോട് നിയമം ചെയ്തവരായ എൻ്റെ വിശുദ്ധന്മാരെ എൻ്റെ അടുക്കൽ കൂട്ടുവിൻ. 22-ാം വാക്യം, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവേൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിക്കുവാൻ ആരുമുണ്ടാകുകയില്ല. അടുത്ത വാക്യം കൂടി, സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. സങ്കീർത്തനക്കാരനായ ആസാഫ് ആ ദൈവത്തിൻ്റെ വിളിയെ ഇവിടെ വിശദീകരിച്ചിരിക്കുകയാണ്. ദൈവം സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമയം വരെ ഭൂമിയെ വിളിക്കുകയാണ്. അതിൻ്റെ താഴോട്ട് നാം വായിക്കുമ്പോൾ നാലാം വാക്യത്തിൽ, തൻ്റെ ജനത്തെ ന്യായം വിധിക്കേണ്ടതിന് അവൻ മേലിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. ഓരോരുത്തർക്കും അവരവരുടെ പ്രവൃത്തിക്ക് തക്ക പ്രതിഫലം കൊടുക്കുന്നവനായ കർത്താവ് ഇവിടെ രണ്ട് തരത്തിലുള്ള ആൾക്കാരെയാണ് പ്രധാനമായും കുറിക്കൊള്ളുന്നത്. ഒന്ന്, യാഗം ചെയ്ത് എന്നോട് നിയമം ചെയ്തവരായ എൻ്റെ വിശുദ്ധന്മാർ, അവരെ വിളിക്കുകയാണ്. അവരെ വിളിക്കുന്നത് അവർക്ക് ന്യായമായ പ്രതിഫലം കൊടുക്കുവാൻ. അവരെക്കുറിച്ച് അതിൻ്റെ ഏഴാം വാക്യം, എൻ്റെ ജനമേ കേൾക്കുക, ഞാൻ സംസാരിക്കുകയും ഇസ്രായേലെ ഞാൻ നിന്നോട് സാക്ഷീകരിക്കും. ദൈവം ആരാണെന്ന് അവർക്ക് വെളിപ്പെടുത്തി കൊടുത്ത് വീണ്ടും അവരോട് പറയുന്ന, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അവർക്ക് അനുഗ്രഹം കൊടുക്കുവാൻ, അവർക്ക് മഹത്വം വരുത്തുവാനുള്ള ഒരു പദ്ധതിക്കായി ദൈവം അവരെ വിളിക്കുന്നു. എന്നാൽ അടുത്ത വിളി അതിൻ്റെ 16-ാം വാക്യത്തിൽ, എന്നാൽ ദുഷ്ടനോട് ദൈവം അരുളി ചെയ്യുന്നു. അവർക്കുള്ള വിളിയാണ് പറയുന്നത്. 22-ാം വാക്യം, ദൈവത്തെ മറക്കുന്നവരെ ഇത് ഓർത്തുകൊള്ളുവിൻ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകുകയില്ല. 16 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ ആ ദൈവത്തെ മറക്കുന്നവർ, ആ ദുഷ്ടരായവർ ചെയ്ത കാര്യങ്ങൾ അത് എന്താണെന്ന് വിവരിച്ച് പറഞ്ഞിരിക്കുന്നു. കർത്താവിൻ്റെ ശാസനയെ വെറുത്ത് അവൻ്റെ വചനങ്ങളെ പിറകിലെറിഞ്ഞു കളയുന്നു. അവരുടെ പ്രവൃത്തികളിലൂടെ ദുഷ്ടതയാണ് അവർ പ്രവർത്തിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് ഒരു മുന്നറിയിപ്പ് വീണ്ടും കൊടുക്കുകയാണ്, ഞാൻ നിങ്ങളെ കീറിക്കളയും.
കർത്താവ് ആകാശത്തിൽ നിന്ന്, സ്വർഗത്തിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും സാക്ഷി നിർത്തി തൻ്റെ ജനത്തെ തൻ്റെ അടുക്കൽ കൂട്ടി വരുത്തിയിട്ട് അവർക്ക് വേണ്ടി ന്യായം വിധിക്കുവാനുള്ള സമയം അടുത്തിരിക്കുന്നു. വീണ്ടും ഒരു ബുദ്ധി ഉപദേശമാണ് അതിൻ്റെ അവസാന വാക്യത്തിൽ നൽകുന്നത്. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. ദൈവസന്നിധിയിൽ ദൈവത്തെ അറിവാനുള്ള വാഞ്ചയോടെ ദൈവം പറയുന്നത് കേട്ട് അനുസരിക്കുവാനുള്ള ആ ഹൃദയനിശ്ചയത്തോടെ മുൻപോട്ട് പോകുന്നവർക്ക് ആ ദൈവത്തിൻ്റെ രക്ഷ ഒട്ടും അകന്നിരിക്കുന്നതല്ല. രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ വാഞ്ച, ആ കാംക്ഷയോടുകൂടി ഓരോ ദിവസവും മുൻപോട്ട് പോകാൻ സൂര്യൻ്റെ ഉദയം മുതൽ അസ്തമനം വരെയും കർത്താവ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നോടടുത്ത് വരുവിൻ, എന്നോട് യാഗം ചെയ്ത് എൻ്റെ ആ യാഗം കഴിച്ച് കർത്താവിനോടുള്ള ആ നിയമം പാലിക്കുവാൻ തക്കവണ്ണം, ഒരു ഉടമ്പടി ചെയ്യുവാൻ തക്കവണ്ണം അടുത്ത് വരുവിൻ. നമ്മളെ വിളിക്കുന്ന ദൈവം ഉടമ്പടികളുടെ ദൈവമാണ്. ഉൽപ്പത്തി മുതൽ നാം അതാണ് കാണുന്നത്. ദൈവം ഒരു ഉടമ്പടി ചെയ്യുന്നു. ആകാശത്തിൽ തൻ്റെ വില്ല് വെച്ച് ആ ഉടമ്പടിയെ വെളിപ്പെടുത്തുന്ന ദൈവം അവസാനം വെളിപ്പാട് പുസ്തകം അവസാനിക്കുമ്പോഴും തൻ്റെ ഉടമ്പടിയുടെ അടയാളമായ മഴവില്ല് ആകാശത്തിൽ കാണുവാനിടയാക്കുന്ന ദൈവം ഒരിക്കലും തൻ്റെ ഉടമ്പടികളെ നിഷ്ഫലമാക്കുന്നവനല്ല. യാഗം കഴിച്ച് അവിടുത്തോട് ഉടമ്പടി ചെയ്തവരായ ആ ജനത്തിന് വേണ്ടി അവൻ വീണ്ടും പ്രത്യക്ഷനായി അവരെ തൻ്റെ സന്നിധിയിൽ ചേർക്കും, കൂട്ടും, അവർക്ക് ന്യായം വിധിച്ചു കൊടുക്കും, അവരുടെ പ്രാർത്ഥനകൾക്കൊക്കെ മറുപടി കാണുവാനിടയായിത്തീരും. അല്ലാത്ത ദൈവത്തെ മറക്കുന്നവരെ അവരെ കീറിക്കളയുന്നതായ ഒരു ഭയങ്കര ദിവസവും കടന്നു വരുന്നു. നാം ഇതിലേത് കൂട്ടത്തിലുള്ളവർ? നമുക്ക് നമ്മെ തന്നെ ശോധന ചെയ്യാം. കർത്താവ് വീണ്ടും പറയുകയാണ്, തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുക. അങ്ങനെയുള്ളവർക്ക്, ഈ വിളി കേട്ട് തങ്ങളെ തന്നെ ക്രമീകരിക്കുന്നവർക്ക്, തങ്ങളെ തന്നെ കീഴ്പ്പെടുത്തി കൊടുക്കുന്നവർക്ക് കർത്താവ് രക്ഷയെ കാണിച്ചു തരും. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. God bless you.